നമസ്കാരം. Janaseva 2.0 യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ലിവിങ് will വേണം നിയമനിർമ്മാണം. പലരും ലിവിങ് will register ചെയ്തെങ്കിലും കേരളത്തിൽ നിയമമില്ലാത്തത് തുടർ നടപടിക്ക് തടസ്സമായിട്ടുണ്ട്. ജീവിതത്തിൽ അവസാന നാളുകളിലെ ആരോഗ്യ പരിചരണം എങ്ങനെയാകണമെന്ന് സ്വയം തീരുമാനിക്കാൻ കഴിയുന്ന ലിവിങ് will തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വ്യക്തമായ നിയമങ്ങൾ ഇല്ലാത്തത് ലിവിങ് വില്ലിൻ്റെ തുടർ നടപടികളെ ബാധിക്കുന്നു. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശമനുസരിച്ച് ലിവിങ് will register ചെയ്യേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളും മെഡിക്കൽ ബോർഡുകൾ രൂപീകരിക്കാൻ നേതൃത്വം നൽകേണ്ടത് ജില്ലാ മെഡിക്കൽ ഓഫീസറുമാണ്. ലിവിങ് will തയ്യാറാക്കുവാൻ സന്നദ്ധരായി ഒട്ടേറെ പേർ മുന്നോട്ട് വരുന്നുണ്ടെങ്കിലും ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് ഇത് സംബന്ധിച്ച് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടില്ല. ഇത് സംബന്ധിച്ച് നിയമങ്ങളോ മാർഗരേഖയോ ഇല്ലാത്തതാണ് തടസ്സം. ലിവിങ് will സംബന്ധിച്ച് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന നിയമനിർമ്മാണം നടത്തണമെന്ന് ആരോഗ്യ നിയമ വിദഗ്ധർ ആവശ്യപ്പെടുന്നു. ജീവിതത്തിലെ അവസാന നാളുകളിൽ ചികിത്സ സംബന്ധിച്ച് 2018-ൽ സുപ്രീം കോടതി പുറത്തിറക്കിയ ഉത്തരവിലാണ് ചികിത്സ എങ്ങനെ വേണമെന്നുള്ള വിൽപത്രത്തിന് ലിവിങ് will മാർഗരേഖയുള്ളത്. 2023-ൽ മറ്റൊരു ഹർജിയിൽ ഇതിൻ്റെ നടപടിക്രമങ്ങൾ ലഘൂകരിച്ച് സുപ്രീം കോടതി വീണ്ടും ഉത്തരവിറക്കി. ഇവ നടപ്പാക്കുന്നതിനായി സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്ന് നിർദ്ദേശിച്ചു. കർണാടക, ഗോവ സംസ്ഥാനങ്ങൾ ലിവിങ് will സംബന്ധിച്ച് നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ പാരിപ്പള്ളി, ആലപ്പുഴ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിൽ ലിവിങ് will registration ചെയ്യാനുള്ള കൗണ്ടറുകൾ ആരംഭിച്ചെങ്കിലും നിയമങ്ങളോ മാർഗരേഖയോ തയ്യാറാക്കിയിട്ടില്ലാത്ത തടസ്സങ്ങളുണ്ട്. എന്താണ് ലിവിങ് will? എന്തിനാണ് നിയമം? മരണശേഷമുള്ള സ്വത്തിൻ്റെ കൈമാറ്റം പോലെ മരണസമയത്തെ ചികിത്സ സംബന്ധിച്ച് മുൻകൂട്ടി തയ്യാറാക്കുന്ന വിൽപത്രമാണ് ലിവിങ് will അഥവാ അഡ്വാൻസ്ഡ് മെഡിക്കൽ ഡയറക്റ്റീവ്, AMD എന്ന് ഷോർട്ട് ഫോമിൽ പറയും. ഗുരുതരമായ രോഗാവസ്ഥയിലോ അവശ നിലയിലോ ഉള്ളപ്പോൾ സ്വന്തം ചികിത്സയിൽ തീരുമാനമെടുക്കാനാവില്ല. വെന്റിലേറ്റർ സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ബന്ധുക്കളാണ് തീരുമാനമെടുക്കുക. അത്തരം സാഹചര്യത്തിൽ മുൻകൂട്ടി തന്നെ ഏതൊക്കെ ചികിത്സ വേണമെന്നും വേണ്ടെന്നുമുള്ള വിൽപത്രം എഴുതി വയ്ക്കുന്നതിനുള്ള അവസരമാണിത്. 18 വയസ്സിൽ പൂർത്തിയായ ആർക്കും ലിവിങ് will എഴുതാം. വെന്റിലേറ്റർ, കീമോതെറാപ്പി, റേഡിയോതെറാപ്പി, ശസ്ത്രക്രിയകൾ, ന്യൂട്രീഷൻ, CPI തുടങ്ങിയ ചികിത്സകളിൽ വില്ലിൽ ഉൾപ്പെടും. രോഗിക്ക് പുറമെ അടുത്ത ബന്ധു, 2 സാക്ഷികൾ, ഒരു ഗസറ്റ് ഓഫീസർ എന്നിവർ ബില്ലിൽ ഒപ്പിടണം. വിൽ കസ്റ്റോഡിയനും മെഡിക്കൽ ബോർഡും. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശമനുസരിച്ച് ലിവിങ് will register ചെയ്യേണ്ടത് സംബന്ധിച്ച തദ്ദേശ സ്ഥാപനങ്ങളിലാണ്. ഒരു ഉദ്യോഗസ്ഥനെ ഇതിൻ്റെ കസ്റ്റോഡിയനായി നിയമിക്കണം. എന്നാൽ സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇത് സംബന്ധിച്ച് ഒരു നിർദ്ദേശവും ലഭിച്ചിട്ടില്ല. നിയമനിർമ്മാണം നടത്താത്തതാണ് കാരണം. ലിവിങ് വില്ലിൽ രോഗി നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ മെഡിക്കൽ ബോർഡ് പരിഗണിച്ച ശേഷം മാത്രമേ നടപ്പാക്കാൻ പാടുള്ളൂ എന്നാണ് സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശം. ഇതിനായി രണ്ട് മെഡിക്കൽ ബോർഡുകൾ രൂപീകരിക്കണം. രോഗി ആശുപത്രിയിലെത്തി 48 മണിക്കൂറിനുള്ളിൽ മൂന്നംഗം പ്രൈമറി മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണം. ആ തീരുമാനം വിലയിരുത്തേണ്ട സെക്കൻഡറി ബോർഡിൽ കുറഞ്ഞത് 5 വർഷ പ്രവൃത്തി പരിചയമുള്ള മൂന്ന് ഡോക്ടർമാർ വേണമെന്നും അതിലൊരാൾ ജില്ലാ മെഡിക്കൽ ഓഫീസർ നിയോഗിക്കുന്ന വിദഗ്ധ ഡോക്ടർ ആയിരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ മെഡിക്കൽ ബോർഡുകൾ രൂപീകരിക്കുന്നത് സംബന്ധിച്ച് ആശുപത്രികൾക്കോ ജില്ലാ മെഡിക്കൽ ഓഫീസർക്കോ നിർദ്ദേശം ലഭിച്ചിട്ടില്ല. ലിവിംഗ് will ഉണ്ടെങ്കിൽ ആശുപത്രികളെ താൽപ്പര്യമനുസരിച്ച് ചികിത്സ നീട്ടിക്കൊണ്ട് പോകാതിരിക്കാൻ കർശന നിയമനിർമ്മാണം ആവശ്യമാണ്. പാരിപ്പള്ളി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ 40-ഓളം പേർ ലിവിംഗ് will നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നാൽ ആഗ്രഹപ്രകാരം അവരുടെ ചികിത്സ നടത്തണമെങ്കിൽ നിയമനിർമ്മാണം ആവശ്യമാണ്. അന്തസ്സോടെയുള്ള മരണം മനുഷ്യന്റെ അവകാശമാണ്. ആ അവകാശം സംരക്ഷിക്കുന്നതിനുള്ള വഴിയാണ് ലിവിംഗ് will. ഒട്ടേറെ ആളുകൾ ലിവിംഗ് will എഴുതുവാൻ സന്നദ്ധരായി മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച വ്യക്തമായ നിയമങ്ങളില്ലാത്തത് വെല്ലുവിളിയാണ്. ലിവിംഗ് will കൃത്യമായി നടപ്പാക്കാൻ, ദുരുപയോഗം തടയാനും നിയമനിർമ്മാണം ആവശ്യമാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.